ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഏകാദശി ദിവസത്തിലെ ആ അനുഭവത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വർഷം 2022. ഗുരുവായൂർ ഏകാദശി വ്രതമെടുത്ത് ഭഗവാന്റെ മുൻപിൽ ഞാൻ ഏറെ നേരം കണ്ണനെ നോക്കിയിരുന്നു. അപ്പോൾ ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കണ്ണുകളടച്ച് ഞാൻ അനന്തശായിയായി കുടികൊള്ളുന്ന ഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ടു. എന്തോ എനിക്കറിയില്ല, എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീരിന്റെ മറവിൽ ഞാൻ കണ്ടു ഒരു കുഞ്ഞുണ്ണിയെ ചിരിച്ചുകൊണ്ടതാ എന്റെ മുൻപിൽ. അപ്പോൾ എന്റെ പുറകിൽ ചെവിയിൽ ആരോ സ്വകാര്യം പറയുന്നു. അവിടെയും പൊന്നുണ്ണി. അകത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാ. ഞാൻ കാണുന്നത് സ്വപ്നമാണോ സത്യമാണോ? കുറേ സമയമെടുത്തു ഞാൻ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചെത്താൻ. അതൊരു സ്വപ്നമല്ല, എന്റെ കണ്ണൻ എന്റെ അരികിൽ വന്നതാണ്. അതും ഗുരുവായൂർ ഏകാദശി ദിവസം. വന്നില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. ഭഗവാന് ഒരുപാട് ഇഷ്ടമുള്ള ദിവസമല്ലേ. ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച ദിവസം. ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസം. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വാതരോഗശമനത്തിന് ശേഷം നാരായണീയം എഴുതി സമർപ്പിച്ച ദിവസം. ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയോടും 33 കോടി ദേവീദേവന്മാരോടുമൊപ്പം ഗുരുഭവനപുരിയിൽ എഴുന്നള്ളുന്ന ദിവസം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമല്ലേ. ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന, ഭഗവാനെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയ ഭക്തർക്കും ഗുരുഭവനപുരിയിൽ എത്താൻ സാധിക്കട്ടെ. മുൻ ഗുരുവായൂർ മേൽശാന്തിയും ഗുരുവായൂർ ഓദിക്കനുമായ ശ്രീ കിരണാനന്ദ് നമ്പൂതിരിയുടെ കാതങ്ങളകന്നതീ ചുവടുകൾ മാത്രം ചേതന ഗുരുവായൂരിലല്ലോ എന്ന വരികൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അതെ, ചേതന ഗുരുവായൂരിലാണ്, കണ്ണനരികിലാണ്. ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും എനിക്കിത്തവണ കണ്ണനരികിലെത്താൻ സാധിക്കില്ല. കാരണം കണ്ണൻ കമലയെ എന്നെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ. കമലയുടെ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. രാധേശ്യാം.